P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഉമ്മൻ ചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തി. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു. ആർക്കും അനുകരിക്കുവാൻ കഴിയാത്ത അനിതര സാധാരണമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി. ജനക്കൂട്ടത്തിനിടയിൽ ജീവിച്ച് സ്നേഹം കൊണ്ട് മനുഷ്യ മനസ്സുകളെ കീഴടക്കിയ നേതാവ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, smart city, Kannur airport, metro train തുടങ്ങി നിരവധി വികസനങ്ങൾ കൊണ്ടുവന്ന ജനനായകനായിരുന്നു ഉമ്മൻചാണ്ടി. ഒരു ദിവസം പത്തൊൻപത് മണിക്കൂർ ജലപാനം പോലുമില്ലാതെ ഒറ്റനിൽപ്പിൽ പതിനായിരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ, ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ച ജനസമ്പർക്ക പരിപാടി, കാരുണ്യ പദ്ധതി തുടങ്ങി നിരവധി കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിയ ഉമ്മൻചാണ്ടി ഒരു കാലത്തും മറക്കുവാൻ കഴിയാത്ത നേതാവായിരുന്നുവെന്നും ജോയ് പറഞ്ഞു.
കോൺഗ്രസിന് ഒരു തലമുറയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി കേരളം ഒട്ടാകെ ഓടി നടന്ന് പാർട്ടി കെട്ടിപ്പടുത്ത നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. നമ്മൾ പറയാറുണ്ട്, പൈപ്പ് വെള്ളം കുടിച്ച്, പച്ചമാങ്ങ കഴിച്ച്, പാർട്ടി ഓഫീസിൽ കിടന്നുറങ്ങി, പാണ്ടിലോറിയിൽ സഞ്ചരിച്ച് പാർട്ടി കെട്ടിപ്പടുത്ത നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. അങ്ങനെ തൊള്ളായിരത്തി എഴുപതുകളിൽ കേരളത്തിലെ അഞ്ച് ചെറുപ്പക്കാർ കേരള നിയമസഭയിലേക്ക് കടന്നു വന്നപ്പോ അതിലൊരു ചെറുപ്പക്കാരനായി, നിയമസഭാ സാമാജികനായി കേരള നിയമസഭയിൽ എത്തിച്ചേർന്ന ഉമ്മൻചാണ്ടി സാർ. അതുവരെയും കേരളത്തിലെ എം എൽ എമാർ അവരുടെ ജോലി എന്ന് പറയുന്നത് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുക, നിയമനിർമ്മാണത്തിൽ പങ്കാളികളാവുക, തിരിച്ചു വരിക എന്നതാണ്. പക്ഷേ ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ തന്റെ നിയോജക മണ്ഡലത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ദൈനംദിന വിഷയങ്ങളിൽ, നാടിന്റെ ജനകീയ പ്രശ്നങ്ങളിൽ നിരന്തരമായി ഇടപെടുന്ന ഒരു ജനകീയ നേതാവാണ് ഒരു എം എൽ എ എന്ന് കേരളത്തിന് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്തത്, എം എൽ എമാരുടെ പ്രവർത്തന ശൈലി മാറ്റി അതിനൊരു ജനകീയ മുഖം കൊണ്ടുവന്നത് ശ്രീ ഉമ്മൻചാണ്ടി സാറ് എം എൽ എ ആയതോടെയാണ്. അങ്ങനെയാണ് അദ്ദേഹം പുതുപ്പള്ളിയിൽ അഞ്ച് പതിറ്റാണ്ട് തുടർച്ചയായി.
ചടങ്ങിൽ പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ബാബു മോഹനക്കുറുപ്പ്, A Gopinath, Ameer Pottammal, P G Rajagopal, Sheeba Poozhikkuth, M K Balakrishnan, Vallanchira Abdulla, K Suresh Kumar, N M Basheer, C Venugopal എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.